നമസ്കാരം. PSC പഠിക്കുന്ന പ്രിയപ്പെട്ട വീട്ടമ്മമാരെ, നിങ്ങളോട് സംസാരിക്കാനായിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ദിശയുടെ റെഗുലർ ബാച്ചിലും PSC പഠിക്കുന്നതിൽ ഏകദേശം ആകെയുള്ള കുട്ടികളിൽ ഏകദേശം 50% വീട്ടമ്മമാരാണ് PSC പഠിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ റെഗുലറായിട്ട് അവരോടൊപ്പം സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, സാർ സമയം ലഭിക്കുന്നില്ല എനിക്കല്ലെങ്കിൽ 30 വയസ്സ് കഴിഞ്ഞു, ഇനിയൊരു സർക്കാർ ജോലി ലഭിക്കുമോ ഇനി പഠിച്ചാൽ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. എനിക്ക് പ്രിയപ്പെട്ട വീട്ടമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് മുമ്പും PSC പഠിച്ച വീട്ടമ്മമാരെല്ലാം അവരുടെ ആഗ്രഹം കൊണ്ട് സ്ഥിരമായൊരു വരുമാനം കിട്ടണം, നമ്മുടെ വീടിൻ്റെ ഒരു സാമ്പത്തിക നില മെച്ചപ്പെടുത്തണം എന്നൊരാഗ്രഹത്തിലായിരിക്കും PSC പഠിക്കാനായിട്ട് വന്നത്. അപ്പം ഇപ്പോൾ നിങ്ങളുടെ മക്കളൊക്കെ വലിയ ക്ലാസ്സുകളിൽ 8ഓ 8ലോ 9ലോ 10ലൊക്കെ പഠിക്കുകയും അതോടൊപ്പം നിങ്ങൾ പഠിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളോട് പൊതുസമൂഹം ഉറപ്പായിട്ട് ചോദിക്കും. ഇനി പഠിച്ചാൽ ജോലി ലഭിക്കുമോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വർഷത്തിൽ ഒരുപാട് PSC പരീക്ഷകളുണ്ട്. സെക്രട്ടറി അസിസ്റ്റൻറ്റ്, സെയിൽസ് അസിസ്റ്റൻറ്റ്, റെയിൽവേയുടെ ഗ്രൂപ്പ് ഡി, കൂടാതെ സെക്രട്ടേറിയറ്റ് OAയുടെ മെയിൻസ് പരീക്ഷയൊക്കെ ഈ വർഷം തന്നെ നടക്കാനായിട്ടുണ്ട്. ഉറപ്പായിട്ടും നിങ്ങൾ ഒരു പരീക്ഷയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുന്ന സമയം മുഴുവൻ, ഈ സമയമെന്ന് പറഞ്ഞത് ഉറപ്പായി ഒരു വീട്ടമ്മയ്ക്ക് നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് സമയം ലഭിക്കില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ സമയം മുഴുവൻ പഠിക്കുക. ഇപ്പോൾ നിങ്ങൾ പഠിക്കാനായിട്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ കുട്ടിക്ക് വയ്യാതിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലൊരു പ്രതിസന്ധി വന്നിരിക്കാം. ആ സമയത്ത് മൈൻഡ് വളരെ കൂളാക്കി വെച്ചുകൊണ്ട് നിങ്ങൾ പറ്റുന്ന മറ്റ് സമയങ്ങളെടുത്ത് കൂടുതൽ സമയം പഠിക്കാനായിട്ട് മാറ്റിവെക്കണം. പിന്നെ പറയാനുള്ളത്, സമയം വരുമ്പോൾ പഠിക്കാമെന്ന് പറഞ്ഞ് ഒരാൾക്കും വീട്ടമ്മമാർക്ക് സമയം ലഭിക്കുകയില്ല. ഇപ്പം ഞാൻ പറഞ്ഞൊരു പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് പഠിക്കുക. ഒന്നുകിൽ ആ പരീക്ഷയിൽ നിങ്ങൾ ജയിക്കും, അല്ലെങ്കിൽ ഒരിക്കലും അവിടെ ഒരു പരാജയം ഉണ്ടാകുന്നില്ല. കാരണം നിങ്ങൾക്ക് പഠിച്ച ഒരു നിശ്ചിത അറിവ് നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അത് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി വീണ്ടും തയ്യാറെടുക്കുമ്പോൾ ജോലി കിട്ടും. എല്ലാവരും ചിലപ്പോൾ ആദ്യത്തെ പരീക്ഷയിൽ വിജയിക്കണമെന്നില്ല, ഒന്നോ രണ്ടോ പരീക്ഷകളിലായിരിക്കും വിജയിക്കാൻ ഉള്ള സാധ്യത ഉള്ളത്. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം മുഴുവൻ പഠിക്കുക. അല്ലാതെ നാട് മുഴുവൻ എനിക്ക് ഇത്ര വയസ്സായി, ഞാനിനി പഠിച്ചാൽ ലഭിക്കുമോ, ജോലി കിട്ടുമോ എന്ന് ചോദിച്ച് ചോദിച്ച് നടക്കരുത്. ആ സമയം കൃത്യമായി സിലബസ് എടുക്കുക. സിലബസിൽ തന്നിട്ടുള്ള മേഖലകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷമുള്ള ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു സ്ഥിതി എന്ന് വെച്ചാൽ, ഇപ്പോൾ റെഗുലറായിട്ട് വന്ന് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ജോലികൾ ചെയ്യുന്നതിനിടയിൽ പഠിക്കാൻ കഴിയും. ഓൺലൈനിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത്, റെഗുലർ വരുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഉറപ്പായിട്ട് റെഗുലർ വന്ന് പഠിക്കുമ്പോൾ നാട്ടിലെ മത്സരം മനസ്സിലാവും. മറ്റേ ആൾ ഇത്രയ്ക്ക് പഠിക്കുന്നു, ഇന്നയാൾക്ക് ഇന്ന സമയം കിട്ടുന്നു. ഇപ്പോൾ വീട്ടമ്മയാകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലെ ജോലികൾക്കിടയിൽ മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. ഇതൊന്നും സാഹചര്യങ്ങൾ നെഗറ്റീവ് അല്ലാതെ വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാർ നാട്ടിൽ PSC പഠിക്കുന്നുണ്ട്. അവർക്ക് വളരെ കൃത്യമായിട്ട് കൂടുതൽ സമയം ലഭിക്കുകയും അവർ കൂടുതൽ പഠിക്കുന്നു എന്ന് റെഗുലർ ക്ലാസ്സിൽ വരുമ്പോൾ മനസ്സിലാകുന്ന ഒരു വീട്ടമ്മ വീട്ടിൽ പോയിട്ട് പറ്റുന്ന സമയം മുഴുവൻ പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനും നിങ്ങളും എല്ലാവരും രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ജോലികളെല്ലാം ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങൾക്കൊരു ജോലി കിട്ടുന്നത് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു വരുമാനം വരികയും നിങ്ങൾ കൂടുതൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റായി മാറുകയും നിങ്ങളുടെ വീട്ടിൻ്റെ സാമ്പത്തിക ഭദ്രത കുറച്ചും കൂടെ മെച്ചപ്പെടുത്താൻ നിങ്ങളെക്കൊണ്ട് പറ്റുമെന്ന വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഒരു സ്ഥിര വരുമാനത്തിന് വേണ്ടി സർക്കാർ ജോലിക്ക് വരുന്നത്. നിങ്ങളെ മുന്നിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകും. ഇനി പഠിച്ചാൽ കിട്ടുമോ എന്നുള്ള ചോദ്യങ്ങളുണ്ടാകും. എനിക്ക് എൻ്റെ ഇതുവരെയുള്ളൊരു എക്സ്പീരിയൻസിൽ പറയാനുള്ളത്, ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കുക, പറ്റുന്ന സമയം മുഴുവൻ പഠിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കുക തന്നെ ചെയ്യും. ഞാൻ എല്ലാ സമയത്തും പറയുന്ന കാര്യമാണ്, ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളുടെ ആവശ്യമാണെന്നുള്ള ഒരു വിശ്വാസത്തിൽ പഠിച്ചാൽ ഉറപ്പായും ജോലി കിട്ടും. ഇനി നമുക്കൊരു പരീക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പഠിക്കുമ്പോൾ ചിലപ്പോൾ വിജയിക്കാൻ കഴിയില്ല. ആ നിമിഷം മുതൽ നമ്മൾ നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് നമ്മുടെ മനസ്സിൽ ഡിപ്രഷൻ കൂടുതലായി ഉണ്ടാക്കരുത്. ഡിപ്രഷൻ എന്ന് പറയുന്നത് നമ്മളൊരു സാധനത്തിനെ ആഗ്രഹിക്കുക അല്ലെങ്കിൽ അത് കിട്ടാതെ വരുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാകുന്നൊരു മാറ്റമാണ് പല മേഖലകളിൽ ഡിപ്രഷൻ എന്ന് പറഞ്ഞ് ഉണ്ടാകുന്നത്. നമുക്ക് ജോലി ലഭിക്കും. നമുക്ക് ഏജ് ഒരു ഘടകമേ അല്ല. PSC പഠിക്കുന്നതിൽ ഏജ് ഒരു ഘടകമേ അല്ല. എപ്പോഴാണോ PSC പഠിച്ചു തുടങ്ങുന്നത് വീട്ടമ്മമാർ മുഴുവൻ ആ സമയം മുതൽ ഭംഗിയായിട്ട് പഠിക്കുക. ഇനി പഠിക്കാനുള്ളത് കൃത്യമായി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം പഠിക്കുക. അല്ലാതെ ചുമ്മാ നാട്ടിൽ കിട്ടുന്ന ബുക്കുകൾ മുഴുവൻ വാരി വലിച്ചിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് മുൻകാല ചോദ്യങ്ങൾ പഠിച്ച് പോയാൽ ഉറപ്പായും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ദിശയുടെ റെഗുലർ ക്ലാസ്സിന് വരുന്ന ഒരുപാട് വീട്ടമ്മമാർ സർക്കാർ ജോലിയിലേക്ക് കയറുന്നുണ്ട്. അവർക്കും നിങ്ങളെപ്പോലുള്ള സമയം തന്നെയാണ് കിട്ടുന്നത്. ഇതിനു മുമ്പ് സർക്കാർ ജോലി ലഭിച്ചിട്ടുള്ള വീട്ടമ്മമാർക്കും നിങ്ങളെപ്പോലുള്ള സാഹചര്യങ്ങൾ തന്നെയാണുള്ളത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ വിഷമങ്ങൾ പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകരുത്. അതേപോലെ നെഗറ്റീവ് തോട്ട്സ് തരുന്ന ചിന്തകൾ എപ്പോഴും ഉണ്ടാകരുത്. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി, നിങ്ങളുടെ പാർട്ട്ണറിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനമ്മമാർക്ക് വേണ്ടി നിങ്ങൾക്ക് ഒരു ജോലി നേടിയെടുക്കണമെന്ന ആഗ്രഹത്തെ മുന്നോട്ട് വളർത്തുക. ഉറപ്പായും നിങ്ങൾക്ക് സർക്കാർ ജോലി ലഭിക്കുന്നത് തന്നെയാണ്. എല്ലാവരും വളരെ പോസിറ്റീവായി പഠിക്കുക. ഉറപ്പായും എല്ലാ വീട്ടമ്മമാർക്കും ആ വരുന്ന പരീക്ഷകളിൽ വിജയിക്കാൻ കഴിയും. ഇപ്പോൾ ഇത് വീട്ടമ്മമാർക്ക് മാത്രമല്ല, കൃത്യമായി പഠിക്കുന്ന എല്ലാവർക്കും ജോലി ലഭിക്കും. വീട്ടമ്മമാർ ഒരുപാട് പ്രതിസന്ധികൾ നിന്നുകൊണ്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പഠിക്കുന്നത്. എല്ലാവർക്കും നിങ്ങൾ വിചാരിക്കുന്ന സർക്കാർ ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.